നമസ്കാരം. സി പി എം എന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന ഡയലോഗ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതാണ്. വിഭാഗീയ കാലത്ത് പറഞ്ഞ ഈ വാക്കുകൾ പിൽക്കാലത്ത് പല കോണുകളിൽ നിന്നും ആവർത്തിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ സി പി എമ്മിനെ കുറിച്ച് ആർക്കും അറിയാം എന്ന അവസ്ഥയുണ്ടായി. അണികളെ കൊണ്ട് ബോംബുണ്ടാക്കിക്കുന്ന പാർട്ടി, അവർ ബോംബ് പൊട്ടി മരിച്ചാൽ അവരെ രക്തസാക്ഷികളാക്കി മാറ്റുന്ന പാർട്ടി. ഇത് കാലങ്ങളായി അനുവർത്തിച്ചു വരുന്ന ഒരു ശൈലിയാണ്. ഇപ്പോഴിതാ ആ പാർട്ടി ശൈലി ആവർത്തിക്കുന്നു. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് സി പി എം രക്തസാക്ഷി മണ്ഡപം പണിതു. പാനൂർ തെക്കുമുറിയിലാണ് സി പി എം സ്മാരകം നിർമ്മിച്ചത്. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട ഷൈജു, സുബീഷ് എന്നിവരുടെ പേരിലാണ് സ്മാരകം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനാണ് ബോംബ് നിർമ്മാണത്തിനിടെ ഇരുവരും കൊല്ലപ്പെട്ടത്. കൊളവല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഈസ്റ്റ് ചെറ്റക്കണ്ടിയിലെ കാക്രൂട്ട് കുന്നിൻ മുകളിലായിരുന്നു ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായത്. സ്ഫോടനം നടക്കുമ്പോൾ ഇവിടെയുണ്ടായിരുന്ന മറ്റ് നാലു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ ബോംബ് നിർമ്മിച്ചവരെ അന്ന് തള്ളിപ്പറയുകയാണ് ചെയ്തത്. പാർട്ടിക്ക് സംഭവവുമായി ബന്ധമില്ലെന്നും ബോംബ് നിർമ്മിച്ചവർ പാർട്ടി പ്രവർത്തകരല്ലെന്നുമായിരുന്നു കോടിയേരിയുടെ വിശദീകരണം. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഷൈജുവിൻ്റെയും സുബീഷിൻ്റെയും മൃതദേഹം ഏറ്റുവാങ്ങിയത് സി പി എം kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജനായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുവരുടെയും രക്തസാക്ഷി ദിനാചരണം സി പി എം സംഘടിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരിയിൽ സി പി എം നേതൃത്വത്തിൽ ഇരുവർക്കും സ്മാരകം നിർമ്മിക്കാൻ ധനസമാഹരണം നടത്തി. രണ്ടായിരത്തി പതിനാറ് ജൂൺ ആറ് മുതൽ സുബീഷ് ഷൈജു രക്തസാക്ഷിത്വ ദിനാചരണത്തിനും തുടക്കമിട്ടു. സി പി എം രക്തസാക്ഷികളുടെ പട്ടികയിൽ ഇരുവരുടെയും പേരുകൾ ഉണ്ട്. ഇതിനു പിന്നാലെയാണിപ്പോൾ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. സ്മാരകം ഈ മാസം ഇരുപത്തിരണ്ടിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്യും. തെരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ ബോംബ് പൊട്ടി മരിച്ചയാൾക്കും ഭാവിയിൽ ഇതുതന്നെയാണ് സംഭവിക്കുക എന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. രാഷ്ട്രീയ എതിരാളികളെ വകവരുത്താനും സമാധാനം തകർക്കാനും പാർട്ടി കേന്ദ്രങ്ങളിൽ ബോംബ് നിർമ്മിക്കുന്നത് സി പി എം നേതൃത്വത്തിന്റെ ഒത്താശയോടെ kannur ഇൽ പതിവാണ്. ബോംബ് നിർമ്മാണത്തിനിടെ അത് പൊട്ടി സഖാക്കൾ മരിക്കുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്താൽ പാർട്ടി നേതൃത്വം അവരെ തള്ളിപ്പറയില്ല, വീരപരിവേഷം നൽകി അംഗീകരിക്കും. ഇങ്ങനെ മരിച്ചവർ രക്തസാക്ഷി പട്ടികയിലും പെടും. രക്തസാക്ഷി മണ്ഡപങ്ങൾ പണിയും. എല്ലാ വർഷവും അനുസ്മരണങ്ങൾ നടത്തും. സ്ഫോടനം നടന്ന സ്ഥലപ്പേരുകൾ ചേർത്ത് പുല്യോട് സഖാക്കൾ, ചെറ്റക്കണ്ടി സഖാക്കൾ, കുടിയാൻമല സഖാക്കൾ തുടങ്ങിയ പേരിലാണ് ഇവർ അറിയപ്പെടുക. പരിക്കേറ്റവരുടെ ചികിത്സയും മറ്റ് ചെലവുകളും വഹിക്കുന്നത് പാർട്ടിയാണ്. കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങൾക്ക് സഹായം നൽകും. ഇത് കാലങ്ങളായി തുടർന്നു പോരുന്ന അവസ്ഥയാണ്. തലശ്ശേരി പുല്യോട്ട് തൊണ്ണൂറ്റിയൊൻപത് ഒക്ടോബറിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിൽ രണ്ടുപേർ മരിക്കുകയും ഒരാളുടെ രണ്ട് കൈപ്പത്തികളും നഷ്ടപ്പെടുകയും